petrol pump ജീവനക്കാരനായ യുവാവിന്റെ സമയോചിത ഇടപെടലിൽ ഒഴിവായത് വലിയ അപകടം. kozhikode മുക്കത്ത് ഇന്ധനം നിറയ്ക്കാൻ വന്ന ഗുഡ്സ് ഓട്ടോയിൽ നിന്ന് തീ ഉയരുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെയാണ് ജീവനക്കാരനായ മുജാഹിദ് കൃത്യമായി ഇടപെട്ട് തീ അണച്ചത്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. രാഹുൽ KV നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ആ കൃത്യമായ ഇടപെടൽ അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചേനെ.
ആര്യ, തീർച്ചയായും വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുള്ളത്. പെട്രോൾ പമ്പിൽ ഈ വിധത്തിലൊരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് എത്രത്തോളം വ്യാപ്തിയുള്ള ഒരു ദുരന്തത്തിലേക്കാണ് എത്തിച്ചേരുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇത് ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി വന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയാണ്. ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാഹനത്തിനടിയിൽ നിന്ന് തീ ഉയർന്നത്. ആ ഡ്രൈവർ ആ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാതെ പെരുമാറുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മുജാഹിദ് എന്നാണ് പെട്രോൾ പമ്പിലെ ജീവനക്കാരന്റെ പേര്. 20 വയസ്സുകാരനാണ്. കൃത്യസമയത്ത് ഇടപെട്ടു. അവിടെ ഉണ്ടായ ഫയർ എക്സ്റ്റിംഗ്വിഷർ അതെടുത്ത് പ്രയോഗിച്ചു. തീ അണക്കിയാണ് ഉണ്ടായിരുന്നത്. ഇല്ലാതെ ഒരു നിമിഷമെങ്കിലും വൈകിപ്പോയിരുന്നെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചേനെന്ന് തന്നെയാണ്. എന്തായാലും പെട്രോൾ പമ്പിലെ ജീവനക്കാർക്ക് കൃത്യമായി പരിശീലനം ലഭിക്കേണ്ടതെന്നതിന്റെ ആവശ്യകത, അതുപോലെ എത്ര ജാഗ്രതയോടെയാണ് ജോലി ചെയ്യേണ്ടത് എന്നതിന്റെയൊക്കെ ഒരു തെളിവാണ് മുക്കം കാരശ്ശേരി പമ്പിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, 20 വയസ്സുകാരനായ മുജാഹിദാണ് കൃത്യമായി ഇടപെട്ട് ഈ വലിയൊരു അപകടം ഒഴിവാക്കുന്നതിന് സമയോചിതമായി ഇടപെട്ടത്. മുജാഹിദിന് എന്തായാലും അഭിനന്ദന പ്രവാഹം തന്നെയാണ്. ഇന്ന് ഫയർഫോഴ്സിന്റെയും അതുപോലെ മുക്കത്തെ സന്നദ്ധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ആദരിക്കുന്ന പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്.